സദാചാര ഗുണ്ടകൾ അടിച്ചു തകർത്ത ഹോട്ടലിന് പിന്തുണയുമായി സംവിധായകൻ ജോയ് മാത്യു. കപട സദാചാരത്തിന് താൻ എതിരാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്കെതിരെ ആദ്യം നടപടിയെടുക്കണം. തന്റെ സിനിമകളിലൂടെ താൻ ഇത്തരം കപട സദാചാരത്തിനെതിരെയുള്ള സന്ദേശമാണ് നൽകിയതെന്നും ജോയ് മാത്യു കോഴിക്കോട് പറഞ്ഞു.
ഒരാൺകുട്ടിയും പെൺകുട്ടിയും അടുത്തിരുന്നാലും തോളിൽ കൈയിട്ടാലും അതെങ്ങനെ സദാചാര ധ്വംസനമാകും? കോഴിക്കോട്ടെ സദാചാരവാദികളോടാണ് സംവിധായകൻ ജോയ് മാത്യുവിന്റെ ചോദ്യം.
സദാചാരം എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് ആണും പെണ്ണും അടുത്തിരുന്നാൽ സദാചാരം അങ്ങനെ ആകാശത്ത് ഇടിഞ്ഞു വീഴുമോ? ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരിക്കും, സംസാരിക്കും, അവർ തോളിൽ കൈയിടും, ഹഗ് ചെയ്യും. ഞാനതിനൊക്കെ അനുകൂല. അങ്ങനെയുള്ള ഒരു ജനറേഷനെ നമ്മൾ സദാചാര വിരുദ്ധർ എന്ന് പറയുന്ന പ്രവണത തന്നെ ഭയങ്കര ഫാസിസ്റ്റ് പ്രവണതയാണ്. ഞാൻ അത്തരം ഫാസിസത്തിനെതിരാണ് എല്ലാ കാലത്തും.
മാധ്യമധാർമ്മികതയാണ് ഇതെന്ന് കരുതുന്നവരോട് ജോയ് മാത്യുവിന് പറയാനുള്ളത് ഇങ്ങനെ.
വൃത്തികെട്ട രീതിയിലൊരു ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. ശരിക്കും ആ ചാനലിനെതിരെ ഞാനൊരു നിലപാടെടുത്തിരിക്കുകയാണ്. ആ ചാനലിന് ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നതല്ല. മാത്രമല്ല ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ചാനലിനെതിരെ പോലീസിൽ പരാതി കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്.
കോഴിക്കോട് സദാചാര ഗുണ്ടകൾ അടിച്ചു തകർത്ത ഡൗൺ ടൗൺ ഹോട്ടലിലെത്തിയ ജോയ് മാത്യു ഹോട്ടലിന് തന്റെ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചാണ് മടങ്ങിയത്. റിപ്പോർട്ടർ, കോഴിക്കോട്.